പാഞ്ചാലിമേട് വരെ ചുമ്മാ വീട്ടിൽ നിന്നപ്പം ഒരു മൂപ്പ് മൂത്ത് വന്നാണേ. സാധിക്കും വെച്ചാൽ ജസ്റ്റിൻ ബ്രോയും ഉണ്ട്. ഇതുണ്ടോ, ചുമ്മാ ഇരുന്ന് എന്നെ വിളിച്ചോണ്ട് വന്നാ. ഞങ്ങൾ കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല, താമസിച്ച് പോയിട്ടുണ്ട്. നോക്കാം എൻട്രൻസ് കിട്ടുമെന്ന്. സാധിക്കും വെച്ചാൽ ടിക്കറ്റ് എടുക്കുന്നുണ്ടേ. ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം 6:45 വരെ ടോപ്പിൽ നിന്ന് ഇറങ്ങാനുള്ള സമയം. 6, 5:30 കഴിഞ്ഞ് 5:30 വരെ എൻട്രൻസ് ഉള്ളൂ. കണ്ടു നടക്കുന്നേ.
3 പേർക്ക് 25 രൂപ വെച്ച് 75 രൂപ.
ഒരാൾക്ക് എത്ര?
25 രൂപ.
ഒരാൾക്ക് 25 രൂപയോ?
കൈ പെട്ടെന്ന് അപകിപ്പോയതാ.
പഴംപൊരിയും ബീഫും ഉണ്ടല്ലോ അതിനകത്ത്. ഏതാ ഏതാ ജസ്റ്റ് തൂങ്ങി ഇറങ്ങുന്നുള്ളൂ അതില്. ജസ്റ്റ് റോപ്പേ കെട്ടി ഇറക്കിയാലെന്ന് ആലോചിക്കുക.
ഒരാൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അടുത്ത ആൾ പോകും.
തിരിച്ച് നമുക്ക് ജീപ്പേ കൊണ്ടുവിടുക അവരെ. ഇതുവഴി കയറി റോപ്പ് അപ്പട്ടപ്പോ ഇറങ്ങാം. മഞ്ഞ മക്കളെ. ആ.
ஐயோ, இப்போ போயிருக்கலாம்.
മക്കളെ ക്ലൈമറ്റ് കണ്ടോ? ഒന്നും കാണത്തില്ല, ഫുള്ള് മഞ്ഞ്. ഏയ്.
சினிமாட்டிக் எடுக்கவா? நீ எதுல எடுத்தாலும் ரெண்டு செகண்ட் தான் வரும். அதுக்கப்புறம் அவர் காணாம போயிருவாரு.
ഒരു രക്ഷയില്ല കേട്ടോ, കിടുക്കാച്ചി മഞ്ഞ. ഈ സമയത്ത് വരണം. സമയത്തിലായി സാധിക്കേ 5:30 5:30 5:30 അല്ലേ? പുള്ളി വൈബ്. പിള്ളേരൊക്കെ വേറെ വൈബിലാ. നോക്ക്, നല്ല മഞ്ഞ് കൂട്ടി.
ഗുജറാത്തി കാൽത്തള കെട്ടിയ മലയാളി പെണ്ണാണു ഞാൻ. പഞ്ചാബിൽ കൊഞ്ചും മണവാട്ടി പെണ്ണാണു.
ഗുജറാത്തി കാതള കെട്ടിയ മലയാളി പെണ്ണാണു നീ, പഞ്ചാബി ലഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു നീ. മയില
വരുന്നതനുസരിച്ചല്ലേ? അതിനകത്ത് പോയിരിക്കാം ബാ.
എവിടെ? അങ്ങോട്ടോ? പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇടിമിന്നലുള്ള സമയത്ത് ആരും മുകൾ ഭാഗത്ത് നിൽക്കാൻ പാടില്ല കേട്ടോ. ഇത് ശ്രദ്ധിച്ചോണം വരുന്നവരെ. കാരണം ഈ സാഹചര്യം എന്ന് പറയാൻ മഴയും ഇടിയും കാറ്റുമുള്ള സമയമല്ല, അതുകൊണ്ട് പറഞ്ഞു.
അങ്ങോട്ടും ഉണ്ടല്ലോ.
കാണത്തില്ല അമ്മാനൊന്നും.
നീണ്ടു കയറി പോകുന്നു.
അപ്പോൾ ദേ ഇവിടം വരെ ഉള്ളൂ കല്ല് പതിച്ച വഴി. ഇത് കഴിഞ്ഞാൽ ഇതുണ്ടോ ഞങ്ങളുടെ ഓഫ് റോഡ്. ഇപ്പോൾ കോടയാണ്ട് ഒരുപാട് കാണത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇതുവഴി പോയിട്ട് സാധിക്കും അപ്പുറം വഴിയോ?
ഇതിലെ മേലോട്ട് കയറാം, പക്ഷേ മഞ്ഞല്ലേ, ഭയങ്കര മഞ്ഞ. നോക്കാം.
കുറച്ച് പോകാന്നേ ഉള്ളൂ. ഇതുണ്ടോ ആ ക്ലൈമറ്റാന്ന്. ഓ സൂപ്പർ. അയ്യോ ഒച്ച മാത്രമേ ഉള്ളൂ, ആളെ കാണത്തില്ല. ഇതുണ്ടോ? ഓ സെറ്റാ.
ഉം. ഉം.
വഴിക്കുള്ള ഒരു ഫോട്ടോ ഫ്രെയിമാണ് നോക്കി. ജസ്റ്റിനെ കറക്കി വിട്ടത്. വിടൂടാ വിടാ, അങ്ങോട്ട് തള്ളാൻ പോകാൻ അങ്ങോട്ട്.
കേറി ഇരിയടാ ഇനി അങ്ങോട്ട്.
ഡൊന്നോ മാറിക്ക്.
ഇവിടെ വന്നേ.
ആ മഴയാറി. അവർ ഊഞ്ഞാലാക്കി കേട്ടോ. അത് കൊള്ളാം.
തല ഇറങ്ങുന്നുണ്ടല്ലോ.
ഒറ്റക്കല്ലാണോ സാധിക്ക്? ഒറ്റക്കല്ലാണോ?
ഇല്ലല്ല, ആക്കിയല്ലേ.
ഒറ്റക്കല്ലാക്കി. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ മക്കളെ.